പ്രശ്നങ്ങൾ കൂടുതൽ വഷളായിരിക്കുകയാണ്. ഇതേ തുടർന്ന് അപ്രതീക്ഷിതമായ പൊട്ടിത്തെറികളും വന്ന് സംഭവിക്കുന്നു. നമ്മുടെ കൃഷ്ണ ഒടുവിൽ മുല്ലപ്പൂവും സാരിയും കൊടുത്തിരിക്കുകയാണ് നമ്മുടെ ഉമയ്ക്ക്. ഇതൊട്ടും ഇഷ്ടമാകാത്ത നമ്മുടെ കാവ്യ അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം അറിയുന്നത് മണിക്കുട്ടിയെയും അതുപോലെ തന്നെ കൃഷ്ണയെയും സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോഴും കാവ്യയുടെ മനസ്സിൽ കൃഷ്ണ ഉണ്ട് എന്നും അതുകൊണ്ടാണ് ഇങ്ങനെ പ്രതികരിച്ചത് എന്നും അവർ വ്യക്തമാക്കുന്നു. പക്ഷേ ഇതേ സമയമാകട്ടെ ഉമ തൻ്റെ ഉള്ളിൽ ഉടലെടുത്ത പ്രണയം എങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്നു നിൽക്കുകയാണ്. കളി കാര്യമായി എന്നുള്ള കാര്യം ഇതേ തുടർന്ന് തുറന്നു പറയുന്നതിന് നമ്മുടെ ഉമ തയ്യാറാവുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം തൻ്റെ സകല നിയന്ത്രണവും വിട്ടുകൊണ്ട് പോവുകയാണ് കാവ്യ. ഇനിയും ഇത് അംഗീകരിച്ചു കൊടുക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്ന് ജയമോഹിനിയോട് വ്യക്തമാക്കുന്ന നമ്മുടെ കാവ്യ ഇനി ഇതിനൊരു തിരിച്ചടി കൊടുക്കണം എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേസമയം ഭരതാകട്ടെ എങ്ങനെയാണ് കമ്പനിയിൽ നിന്ന് കൃഷ്ണയെ പുറത്താക്കുക എന്ന് ആലോചിച്ചിരിക്കുകയാണ്. താൻ വിചാരിച്ചതുപോലെ അത്ര നിസ്സാരം സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്യുമ്പോഴാണ് ഭരത്തിനെ ഞെട്ടിച്ചുകൊണ്ട് ഉമ എന്നുള്ള ആയുധം വന്നെത്തുന്നത് കയ്യിലേക്ക്. Do like, share and subscribe.